വന്ധ്യംകരണം കൃത്യമായി നടക്കാത്തതാണ് ആലപ്പുഴയിലും തെരുവുനായ ശല്യം രൂക്ഷമാകാനുള്ള പ്രധാന കാരണം. 19 ഹോട്ട്സ്പോട്ടുകളുള്ള ജില്ലയിൽ ആകെ ഒരു ABC സെന്ററാണ് പ്രവർത്തിക്കുന്നത്. അപ്പൊ ഇന്നലെയും ജില്ലയിൽ 5 പേർക്ക് തെരുവുനായുടെ കടിയേറ്റു. കലവൂർ ജംഗ്ഷനിലാണ് വിദ്യാർത്ഥി ഉൾപ്പെടെ 5 വഴിയാത്രക്കാർക്ക് തെരുവുനായയുടെ കടിയേറ്റത്. അടിയന്തര പരിഹാരം വേണമെന്ന് നാട്ടുകാരുടെ ആവശ്യം ശക്തമാവുകയാണ്. വിവരങ്ങളുമായി Alappuzha കലവൂരിൽ നിന്ന് ശരത് SS ചേരുന്നു. ശരത്ത്, ഒരു ABC കേന്ദ്രം കൊണ്ട് ഒന്നും സാധ്യമാവില്ല എന്ന് അവർ പറയുകയാണല്ലേ?
റോഷ്നി, അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമുക്കറിയാം, ആലപ്പുഴയെ സംബന്ധിച്ചിടത്തോളം തെരുവുനായ ശല്യം രൂക്ഷമായ ജില്ലകളിലൊന്നാണ് Alappuzha. നിരന്തരം തെരുവുനായയുടെ കടിയേൽക്കുന്ന വാർത്ത റിപ്പോർട്ട് ചെയ്യേണ്ട സാഹചര്യമുണ്ട്. അത്തരത്തിൽ ഇന്നലെയും തെരുവുനായയുടെ ആക്രമണം ഉണ്ടായിരുന്നു. ഇന്നലെ കലവൂരിലായിരുന്നു 5 പേർക്ക് നേരെ തെരുവുനായയുടെ ആക്രമണം. ഞാനിപ്പോൾ ഉള്ളത് കലവൂർ മാർക്കറ്റിലാണ്. നമുക്ക് കാണാൻ സാധിക്കും, ഇവിടെ ഇപ്പോൾ ഈ തെരുവുനായി മാർക്കറ്റ് ഭാഗങ്ങളിലൊക്കെ തന്നെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഇങ്ങനെ ഇപ്പോഴും തെരുവുനായ പെറ്റുപെരുകുന്നു എന്നല്ലാതെ ഇതിനൊരു പരിഹാരത്തിലേക്ക് എത്താൻ അധികൃതർക്ക് സാധിച്ചിട്ടില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിസന്ധി. ഈ ആലപ്പുഴയെ സംബന്ധിച്ചിടത്തോളം 19 ഹോട്ട്സ്പോട്ടുകളാണ് ഈ തെരുവുനായ കൂടുതലുള്ള സ്ഥലങ്ങൾ, അതായത് 19 ഹോട്ട്സ്പോട്ടുകളാണ് കണക്കാക്കിയിട്ടുള്ളത്. അങ്ങനെ 19 ഹോട്ട്സ്പോട്ടുകളുള്ള Alappuzha ജില്ലയിൽ പക്ഷേ ആകെ ഒരു ABC centre മാത്രമേ പ്രവർത്തിക്കുന്നുള്ളൂ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ വന്ധ്യീകരണം ഉൾപ്പെടെ കൃത്യമായി നടത്തുന്നതിലുള്ളൊരു അതിനുപോലും സാധിക്കാത്ത പ്രതിസന്ധിയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് തെരുവുനായ ശല്യം രൂക്ഷമാകുന്നതും. ഇപ്പോൾ ഇവിടെയൊക്കെ തന്നെ നമുക്ക് കാണാൻ സാധിക്കും, പട്ടികളിങ്ങനെ നിൽക്കുന്നുണ്ട്. അങ്ങനെ ഇത് നിരന്തരം പെറ്റുപെരുകുന്നു എന്നല്ലാതെ ഇതിനെ വന്ധ്യംകരണം കൃത്യമായി നടത്താൻ ഇപ്പോഴും സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അത്തരം പ്രതിസന്ധികൾ രൂക്ഷമാകുന്നു. പലയിടങ്ങളിലും ഓരോ ദിവസവും തെരുവുനായയുടെ കടിയേൽക്കുന്ന വാർത്തകൾ റിപ്പോർട്ട് ചെയ്യേണ്ടി വരുന്നു. ഇന്നലെയും കഴിഞ്ഞ ദിവസം, അതായത് തൊട്ട് തലേ ദിവസവും നമ്മൾ ഇത്തരം തെരുവുനായയുടെ കടിയേറ്റ വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അമ്പലപ്പുഴ പുറക്കാടായിരുന്നു കഴിഞ്ഞ ദിവസം തെരുവുനായയുടെ കടിയേറ്റത്. ഇന്നലെ കലവൂരിലും കടിയേറ്റു. കലവൂരിൽ 5 പേർക്കാണ് കടിയേറ്റിട്ടുണ്ടായിരുന്നത്. ചേട്ടാ, ഇന്നലെ എന്തായിരുന്നു സംഭവിച്ചത്?
ഇന്നലെ സ്കൂൾ പിള്ളേരെ ഓടിച്ചിട്ട് കടിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പിള്ളേർ ഓടിയൊക്കെ ചെയ്ത് ഒരു ചേച്ചി സാധനം മേടിച്ചിട്ട് ഇവിടുന്ന് പോയപ്പോഴേക്ക് ഓടിച്ചിട്ട് ചേച്ചിക്ക് കടി കിട്ടിയില്ല, സാരിയെ പിടുത്തം കിട്ടി പട്ടി തൂങ്ങി കിടക്കുകയായിരുന്നു. മൂന്നാലഞ്ച് പേർക്കുണ്ട്. എത്ര പേർക്കാണെന്നില്ല, എല്ലാ
ഈ തെരുവുനായ ശല്യം രൂക്ഷമാണ്.
ശല്യം ഭയങ്കരമാ. ആ,
പഞ്ചായത്ത് മറ്റു ബന്ധപ്പെട്ട അധികൃതർ എന്താ പറയുന്നത്?
അതെനിക്കറിയത്തില്ല.
വന്ധ്യീകരണം കൃത്യമായി നടത്താത്തതാണല്ലേ പ്രധാനം?
അതൊക്കെ ചോദിച്ചാൽ ഞാൻ എന്നാ പറയാനാ?
ഇവർ പറയുന്നത് തെരുവുനായ ശല്യം രൂക്ഷമാണ്. പ്രത്യേകിച്ച് ഇത് മാർക്കറ്റാണ് ഞാനിപ്പോൾ നിൽക്കുന്ന ഭാഗം. മാർക്കറ്റ് ആയതുകൊണ്ട് തന്നെ ഈ മത്സ്യത്തിന്റെയും മാംസത്തിന്റെയും ഒക്കെ തന്നെ അവശിഷ്ടങ്ങൾ കഴിക്കാൻ വേണ്ടി പട്ടികൾ ഇവിടെ കൂടി നിൽക്കുന്നുണ്ട്. അങ്ങനെ ഇന്നലെ വൈകിട്ടാണ് ഇത്തരത്തിൽ സ്കൂൾ വിദ്യാർത്ഥികളടക്കം 5 പേർക്ക് തെരുവുനായയുടെ കടി കലവൂരിലേറ്റത്. തൊട്ടടുത്ത തലേ ദിവസമായിരുന്നു അമ്പലപ്പുഴ പുറക്കാടും തെരുവുനായയുടെ കടിയേറ്റ്. നിരവധി തെരുവുനായ്കൾക്കും ഒപ്പം മറ്റൊരു 60-കാരനും തെരുവുനായയുടെ കടിയേൽക്കുന്ന സാഹചര്യം. അതിന്റെ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ഈ ചേർത്തല ഭാഗത്തും ഒപ്പം കുട്ടനാട് ഭാഗത്തുമടക്കം ഇങ്ങനെ ദിവസവും മാസത്തിലൊരു 10-20 വാർത്തകൾ ഇത്തരത്തിൽ തെരുവുനായയുടെ കടിയേറ്റു എന്ന് ആ രീതിയിൽ നമ്മൾ റിപ്പോർട്ട് ചെയ്യേണ്ട സാഹചര്യം ആലപ്പുഴയിലുണ്ട്. അത്തരത്തിൽ വലിയ പ്രതിസന്ധിയുള്ള സംഭവമാണ് ആലപ്പുഴയിൽ തെരുവുനായ ശല്യം എന്ന് പറയുന്നത്. പക്ഷേ ഈ പറയുന്നത് പോലെ ഏറ്റവും സങ്കടകരമായ കാര്യം, ആലപ്പുഴയിൽ ആകെ ഒരു ABC centre മാത്രമേ പ്രവർത്തിക്കുന്നുള്ളൂ. 19 ഹോട്ട്സ്പോട്ടുള്ള ജില്ലയുടെ അവസ്ഥ ഇതാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിസന്ധി. അതും Alappuzha നഗരത്തിൽ മാത്രമാണ്, മറ്റെവിടെയും ഇത്തരത്തിൽ AB centre പ്രവർത്തിക്കുന്നില്ല എന്നുള്ളതാണ്. അതിനിപ്പോൾ സ്ഥലം ഉൾപ്പെടെ പല സ്ഥലങ്ങളും കണ്ടെത്തിയെങ്കിൽ പോലും അത് ഇത്തരം കെട്ടിടം നിർമ്മാണം പൂർത്തീകരിക്കാത്ത സാഹചര്യം, അത് മാത്രമല്ല ഇതിന് വേണ്ടപ്പെട്ട മറ്റ് സാമഗ്രികളില്ലാത്ത സാഹചര്യം, അത്തരത്തിൽ ഈ ABC centre കാര്യക്ഷമമാകാത്തതുകൊണ്ട് തന്നെ ഈ തെരുവുനായുടെ ശല്യം രൂക്ഷമാകുന്നതും തെരുവുനായുടെ എണ്ണം വർദ്ധിക്കുന്നതുമുള്ള കാരണം മൂലമാണ് അത്തരത്തിൽ എന്തായാലും തെരുവുനായ ശല്യം അത്തരത്തിലുള്ള ആക്രമണങ്ങളും കൂടുതൽ ഉണ്ടാകുന്നത് എന്നുള്ളതാണ് നാട്ടുകാർ പറയുന്നത്. അതുകൊണ്ട് തന്നെ ABC സെന്ററിന്റെ എണ്ണം വർദ്ധിപ്പിക്കണം, ഇത്തരം വന്ധ്യംകരണം കൃത്യമായി നടത്താൻ സാധിക്കണം എന്നുള്ള ആവശ്യമാണ് ആലപ്പുഴയിൽ ജനങ്ങൾ മുന്നോട്ട് വെക്കുന്ന പ്രധാനപ്പെട്ട ആവശ്യവും.
ശരി, എന്തായാലും കടിയേൽക്കുന്ന ആളുകളുടെ എണ്ണം കൂടുമ്പോഴും അതിനനുസരിച്ച് ABC കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്നില്ല എന്നുള്ളതാണ് നാട്ടുകാരുടെ അടക്കം പരാതി. നമുക്ക്.